സാധാരണക്കാരൻ്റെ എല്ലാം എല്ലാമായ നമ്മുടെ സ്വന്തം ജനപ്രിയ നായകൻ.
കലാകാരനായി വന്ന നിമിഷം മുതൽ ഞാൻ ഓപ്പണായിട്ടുള്ളതാണ് ജനങ്ങളുടെ മുമ്പിൽ.
ഒരു ചെറു പുഞ്ചിരി എല്ലാവരുടെയും മനസ്സിൽ തന്നെ ഉണ്ട്. അതെങ്ങനെ സാധിക്കുന്നത്?
നമുക്കെതിരെ കല്ലെറിയുന്ന ഒരു അഞ്ച് ശതമാനം ആൾക്കാരാണ്. തൊണ്ണൂറ്റഞ്ച് ശതമാനം ആൾക്കാരുടെ പ്രാർത്ഥനയും സ്നേഹവും ഉണ്ട് എനിക്ക്. ജീവിതത്തിൽ ഒരുപാട് കരയുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. നിങ്ങളെങ്ങനെ ഞങ്ങളെ ചിരിപ്പിക്കുന്നു. പക്ഷെ ഇപ്പം എനിക്ക് ഒന്നും സംസാരിക്കാൻ പാടില്ല എന്നുള്ളൊരു വിഷയമുണ്ട്. അതുകൊണ്ട് ഇപ്പം സംസാരിച്ചാൽ വലിയ കുഴപ്പമാണ്. എന്തെങ്കിലും ഒരു ദിവസം ദൈവം തരും എനിക്കും സംസാരിക്കാൻ എന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ.
വൈറ്റില ജംഗ്ഷനിൽ കുളിക്കാൻ പറ്റിയൊരു ഭാഗ്യം ദിലീപേട്ടന് കിട്ടിയിട്ടുണ്ടല്ലേ?
ഞാൻ ഞാൻ ആ സീൻ ഓർത്തിപ്പ് ചിരിക്കാറുമുണ്ട് പലപ്പോഴും. ദൈവം ഉണ്ടെന്നുള്ളതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഞാൻ. ഒറ്റ ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ, സിനിമയിൽ എന്തെങ്കിലും ആവണം കുഞ്ഞുനാൾ മുതൽ. ദിലീപിനെ അഭിനയിച്ചാൽ പോരെ? ഞാൻ പറഞ്ഞു, ഞാൻ എനിക്ക് ആര് ചാൻസ് തരും? ചേച്ചി പറഞ്ഞു, ദിലീപ് വലിയ നടനാവും, വേണേ നോക്കിക്കോ. പ്രിയൻ സാറാണ് പിന്നെ പറഞ്ഞത്, നീ മിമിക്രി നിർത്തിക്കോ, അഭിനയത്തിലേക്ക് മാറും. ഭാഗ്യം
അത് നമ്മെ വിട്ടുപിരിഞ്ഞ ഒരുപാട് ലെജൻസിൻ്റെ കൂടെയൊക്കെ
അത് ഇന്നസെൻ്റും മാമക്കയും കൂടി പോയി കഴിഞ്ഞപ്പോൾ ഇതായി. അമ്പിളിച്ചേട്ടൻ ആക്സിഡൻറ്റിൽ പെട്ടപ്പോൾ പിന്നെ അങ്ങോട്ട് പിന്നിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അനീഫിക്ക, ഉണ്ണിയേട്ടൻ, മുരളിയേട്ടൻ, വേണുവേട്ടൻ തുടങ്ങി അങ്ങനെ ഒരു ഏരിയ. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ചങ്കായിരുന്ന കലാഭവൻ മണി, അവരൊന്നും ഇല്ല.
ഒരു വൻനിരവായിരുന്നല്ലേ?
ഇപ്പം ഇന്നൊരു കോമഡി പടം നമ്മൾ ചെയ്യുമ്പോൾ ആര് എന്ന് പറയുന്ന
എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു കാര്യം, ഒരു മന്ത്രിയായിട്ട് ദിലീപേട്ടൻ ഇനിയും വരുമോന്ന്
എന്നെ കുഴപ്പത്തിലൊക്കെ ഉള്ളൊരു ചോദ്യം ചോദിക്കണം. കല്യാണം കഴിച്ച് കുഞ്ഞുങ്ങളായപ്പോൾ ആ ആ കുഞ്ഞുങ്ങൾക്ക് എൻ്റെ സിനിമ എന്നെ കാണിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ വലിയ സന്തോഷമല്ലേ.
കാണിച്ചു കൊടുക്കണം.
ജാതി മത ഭേദമന്യേ കക്ഷി രാഷ്ട്രീയമില്ലാതെയാണ് എന്നെ കാണുന്നതും.
സ്നേഹിക്കുന്നു.
ഞാൻ എല്ലാവരുടെ ആളാണ്, ഞാൻ കലാകാരൻ. ഇപ്പം ആസ് it is ഞാനിങ്ങനെയാണ്.
കെൻമി ഇന്ന് കേരളത്തിലെ നമ്പർ വൺ എഡ്യൂക്കേഷണൽ ബ്രാൻഡായി മാറിയത് ഡിജിറ്റൽ മാർക്കറ്റിംഗിലൂടെയാണ്. സോ കെൻമി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന കെൻമി ഡിജിറ്റൽ അക്കാഡമിയിൽ ഹൺഡ്രഡ് പെർസെന്റേജ് ഗ്യാരണ്ടീഡ് പ്ലേസ്മെന്റും എക്സ്പേർട്സിനൊപ്പം നയൻറ്റി പെർസെന്റേജ് പ്രാക്ടിക്കൽ ഓറിയന്റഡ് ക്ലാസ്സുകളും ഉള്ളപ്പോൾ നിങ്ങൾക്കുമാകാം digital marketing expert Kenmi digital അക്കാഡമിയോടൊപ്പം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ Ajin Varghese. Variety media news chat ഷോയിലേക്ക് ഏവർക്കും സ്വാഗതം. സാധാരണക്കാരൻ്റെ എല്ലാം എല്ലാമായ നമ്മുടെ സ്വന്തം ദിലീപേട്ടൻ, ജനപ്രിയ നായകൻ, സാധാരണക്കാരൻ്റെ ശബ്ദം എന്ന് തന്നെ പറയാം, വോയിസ് ഓഫ് സത്യനാഥൻ. നമുക്ക് സ്വാഗതം ചെയ്യാം ദിലീപേട്ടൻ ആൻഡ് വീണ ചേച്ചി. നമസ്കാരം ദിലീപേട്ടൻ.
നമസ്കാരം. നമസ്കാരം.
ഒരുപാട് സന്തോഷം, കാരണം ഒരുപാട് നാളുകൾക്ക് ശേഷം നമുക്ക് നല്ലൊരു മലയാള സിനിമ ദിലീപേട്ടനോട് നമുക്ക് കിട്ടി. അതിലൊരുപാട് സന്തോഷം. ഈ ഒരു സന്തോഷ നിമിഷത്തിൽ ദിലീപേട്ടന് പറയാനുള്ളത് എന്താണ്?
സന്തോഷം എന്ന് പറഞ്ഞാൽ എങ്ങനെയത് പറഞ്ഞറിയിക്കാന്നറിയില്ല, അത്രയും വലിയ സന്തോഷം.
സന്തോഷം. വീണ ചേച്ചി
അത് തന്നെ, എന്താ പറയണ്ടേന്ന് അറിയില്ല.
എന്തോ പറയണമെന്ന് അറിയത്തില്ല, അതുപോലെ സന്തോഷമാണ്.
ഭയങ്കര ഭയങ്കര സന്തോഷം തോന്നുന്നു.
രണ്ട് വർഷത്തിന് ശേഷം നമ്മളൊരു സിനിമയായിട്ട് വരികയാണ്. അതിൽ ഈ പറയുന്ന പോലെ കൂട്ടിനുള്ളത് റാഫിബായിയാണ്. റാഫിബായി സംവിധാനം ചെയ്യുന്നൊരു സിനിമ, അത് എന്തായാലും ജനങ്ങളത് ഒരു എൻ്റർടൈൻമെൻറ്റ് എന്നുള്ള രീതിയിൽ തന്നെയാണ് കാണാൻ ആഗ്രഹിക്കുക. പിന്നെ നമ്മളിതിൽ മലയാളത്തിൽ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരുപാട് താരങ്ങളുണ്ട്.
ഉം.
അതുപോലെ തന്നെ പുറത്തുനിന്നുള്ള ആർട്ടിസ്റ്റുകൾ എല്ലാം ലെജൻസുകളാണ് ഓരോ തരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ.
അതെ.
ഇപ്പം അനുപം ഖേർ സാറാണെങ്കിലും ജഗപതി ബാബു സാറാണെങ്കിലും മകരന്ദ ദേശ്പാണ്ഡെ സാറാണെങ്കിലും എല്ലാവരും ഗംഭീരമായിട്ടാണ് അവരവരുടെ റോളുകൾ ചെയ്തത്. പിന്നെ അതുപോലെ നമുക്കിവിടെ നമ്മുടെ ഏറ്റവും വലിയ നമ്മുടെ ഇവിടുത്തെ ലെജൻസുകൾ, അത് നമ്മുടെ സിദ്ദിഖ, കുട്ടേട്ടൻ, ജോജോ, പിന്നെ അതുപോലെ ജോണി, സംവിധായകർ ഒരുപാട് അഭിനയിച്ചിട്ടുണ്ട്.
ഉം. സിദ്ദിഖിക്ക, ജോയി ചേട്ടനൊക്കെ. ആ.
ജൂഡ്, നമ്മൾ നമ്മളെന്താ പറയുക, ഏറ്റവും വലിയ ഹോട്ട് കേക്ക് എന്ന് പറയുന്ന ഇത് കാരണം ടൂ തൗസൻഡ് എയ്റ്റീൻ്റെ വലിയ വിജയവും, കാരണം അവൻ്റെ സ്ട്രെസ് ആൻഡ് സ്ട്രെയിൻ.
അതിനുശേഷം സിനിമയിൽ കാണുമ്പോൾ നമുക്ക് സന്തോഷം.
ആ പിന്നെ അപ്പം ആ എനിക്ക് തോന്നുന്നത് ടൂ തൗസൻഡ് എയ്റ്റീൻ്റെ ഇടയിലാണ് ഈ സിനിമയിൽ വന്ന് അഭിനയിച്ചതെന്ന് തോന്നുന്നത്.
അതെ. ആ.
ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് ഏറ്റവും വലിയ കുഴപ്പക്കാരൻ പുള്ളിയുടെ ക്യാരക്ടറാണ്.
അതെ.
ആ ആള് കള്ളും വാങ്ങിച്ചു കൊടുത്ത് മുപ്പിച്ചു കൊടുത്ത് നിർത്തുന്നതാണ്.
ഉം. എന്തോ പരിപാടി, അടിക്കാത്തവനെ വിളിച്ചുകൊണ്ട് പോയി അടിപ്പിച്ച്.
ഓ അടുപ്പിച്ചാണ് ഈ കുഴപ്പങ്ങൾ മുഴുവൻ ഉണ്ടാക്കിയത്.
വീട്ടിൽ കയറ്റി വിട്ട്.
ആ.
അപ്പൊ ജൂഡിന്റെ ക്യാരക്ടറിൽ നിന്നാണ് ശരിക്കും പറഞ്ഞാൽ വലിയ കുഴപ്പത്തിന്റെ തുടക്കം തുടങ്ങുന്നത്.
തുടക്കം വീണ ചേച്ചി എങ്ങനെ സഹിച്ചു ആ ക്യാരക്ടറിനെ?
ഏത് ക്യാരക്ടർ? എൻ്റെ ക്യാരക്ടർ.
അല്ലല്ലല്ല, നമ്മുടെ ദിലീപേട്ടൻ്റെ ക്യാരക്ടർ നാക്കുളുക്കൽ ഭയങ്കര ഉളുക്കലായി പോയി അല്ലേ?
അതെ, പിന്നെ ഭാര്യയായി പോയല്ലോ, സഹിച്ചല്ലേ പറ്റൂ.
എങ്ങനെ സഹിക്കണം, കുറേ സഹിച്ചായിരുന്നു അല്ലേ
ആ കാരണം രണ്ടും കൽപ്പിച്ചിറങ്ങി പോകുന്നതുകൊണ്ട് സഹിക്കാന്നല്ലാണ്ടല്ലേ.
പോകുന്നതുകൊണ്ട് തിരിച്ച് വീട്ടിലേക്ക് പോകാനും പറ്റില്ല,
അതെ
ദിലീപേട്ടൻ?
വേറെ എങ്ങോട്ടും പോകാൻ പറ്റില്ല, ഇതില്ലല്ലോ.
അതെ.
പാമ്പിന്റെ ശല്യവും ഏതായാലും ബ്ലോഗർ ഉള്ളതുകൊണ്ട് ആ ഒരു ഇതങ്ങ് ഇതായിട്ട് പോയല്ലേ, രക്ഷപ്പെട്ടു പോയി. ദിലീപേട്ടൻ, ഞാൻ ഈ സിനിമ കാണാൻ തിയേറ്ററിൽ പോയ സമയത്തെ ഒരുപാട് സിനിമകൾ കാണാൻ പോകുന്നുണ്ട്. എന്നിരുന്നാലും ദിലീപേട്ടൻ്റെ സിനിമയെന്ന് പറയുമ്പോൾ എല്ലാ മലയാളികൾക്കും ഒരു സന്തോഷം. ഞാനങ്ങനെ കാണാൻ പോയപ്പം എനിക്ക് രോമാഞ്ചം എന്ന് തന്നെ പറയാം. ഒരുപാട് അമ്മമാർ ദിലീപേട്ടൻ സ്ക്രീനിൽ വരുമ്പം തന്നെ കയ്യടി, സന്തോഷ കണ്ണീരെന്നൊക്കെ പറയത്തില്ല, അത് ഞാൻ കാണാൻ സാധിച്ചു. ഈ അമ്മമാർക്കും സിനിമാ പ്രേക്ഷകർക്കും ദിലീപേട്ടന് പറയാനുള്ളത് എന്താണ് ഈ സമയത്ത്?
അവരുടെ വീട്ടിലൊരു അംഗത്തെ പോലെ പോലെയാണ് അവരെന്നെ കാണുന്നത്.
ആ.
അത് അമ്മമാരൊക്കെ സ്വന്തം മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പോലെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ. ഞാനിത് നേരിട്ട് അനുഭവിച്ചറിഞ്ഞ ആളാണ്.
ഉം.
ഇപ്പോൾ രണ്ടു വർഷം ഞാൻ ഒരു ജോലിക്കും പോയിട്ടില്ല. ആ സമയത്ത് അത് കഴിഞ്ഞ് ഞാൻ അഭിനയം തുടങ്ങുമ്പോഴൊക്കെ എന്നെ പുറത്ത് കാണുമ്പോഴൊക്കെ ഇവരെല്ലാവരും വന്നിട്ടുള്ള ഇവരുടെ സ്നേഹപ്രകടനവും ഇവരുടെ സംസാരവും ശരിക്കും സ്വന്തം കുഞ്ഞിന് എന്തെങ്കിലും ഒരു അപകടങ്ങൾ സംഭവിക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും കുഴപ്പങ്ങൾ ഇതാവുക, അപ്പം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അവർ വന്ന് ആശ്വസിപ്പിക്കുകയും അവരുടെ ഒരു പ്രാർത്ഥനയുണ്ട്. കാരണം ഇത്രയും കാലത്തിനിടയിൽ അവർക്ക് അറിയാം ഞാൻ എന്താണ്, കാരണം അവരുടെ മുമ്പിൽ വളർന്ന ഒരാളാണ് ഞാൻ.
ഉം. അതെ.
അല്ലാണ്ട് ഞാൻ കലാകാരനായി വന്ന നിമിഷം മുതൽ ഞാൻ ഓപ്പണായിട്ടുള്ളതാണ് ജനങ്ങളുടെ മുമ്പിൽ. അതിൽ നിന്ന് മാറി ഞാൻ എങ്ങും പോയിട്ടില്ല. ഞാൻ ഇവിടെ തന്നെയുണ്ട്. ഞാൻ മിമിക്രി തുടങ്ങിയ കാലം തുടങ്ങി എന്നെ കാണുന്നതാണ് എൻ്റെ കേരളത്തിലെ ജനങ്ങൾ. അവർക്കറിയാം ഞാൻ എന്താണ്.
ഞങ്ങളുടെ എല്ലാ സ്വന്തം ജനപ്രിയ നായകൻ തന്നെ.
അപ്പോൾ അതെ, ആ ഒരു സ്നേഹം അത് അമ്മമാരെന്നല്ല, പ്രായഭേദമന്യേ എന്ന് തന്നെ പറയാം. കൊച്ചുകുട്ടികളാണെങ്കിലും ചെറുപ്പക്കാരാണെങ്കിലും അത് ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും അമ്മമാർ, ചേച്ചിമാർ, സോ ഒരുപാട് ചേട്ടന്മാർ, അപ്പൂപ്പന്മാർ, എല്ലാവരും, എല്ലാ എല്ലാ നമ്മൾ ഫാമിലി എന്ന് പറയണ അതാണല്ലോ, എല്ലാം നിറഞ്ഞല്ലേ ഫാമിലി, എല്ലാവരും ഉണ്ട്.
എല്ലാ കുട്ടികളും മുതൽ എല്ലാവരും ഉണ്ട്. അതെ. ചേച്ചി ഈ സിനിമയിലോട്ട് അഭിനയിക്കുന്ന സമയത്ത് ദിലീപേട്ടനുമായിട്ടുള്ള കോമ്പിനേഷനിലൊക്കെ എങ്ങനെയായിരുന്നു ഒരു അനുഭവമൊക്കെ?
ആദ്യമൊക്കെ ഒന്ന് പിക്കപ്പ് ചെയ്തെടുക്കാൻ, ഒരു പേസ് പിടിക്കാൻ ആദ്യം ഒന്ന് കുറച്ച് ട്രബിൾ ഉണ്ടായിരുന്നു.
ആ
പിന്നെ അതങ്ങോട്ട് ഇതായിപ്പോയി.
ദിലീപേട്ട കുറേ കാലത്തിന് ശേഷമാണ് വോയിസ് ഓഫ് സത്യനാഥനിലേക്ക് വരുന്നത്. അപ്പോൾ ദിലീപേട്ടൻ ചിന്തിച്ചിരുന്നോ ആ ഒരു പഴയ എനർജി എൻ്റെ പ്രേക്ഷകർക്ക് കൊടുക്കാൻ പറ്റുമെന്ന് ചിന്തിച്ചിരുന്നോ?
അല്ല, അത് കൊടുത്തല്ലേ പറ്റുള്ളൂ. ഞാൻ ജോലി ചെയ്യാൻ, ഞാൻ അതിൽ ആ കഥാപാത്രമാകുമ്പോൾ ആ കഥാപാത്രത്തിൻ്റെ ഫീൽഡിലൂടെ എനിക്ക് പോകാൻ പറ്റുള്ളൂ.
ഉം.
ഞാൻ ദിലീപ് എന്ന വ്യക്തിക്ക് അവിടെ പ്രസക്തിയില്ല. സത്യനാഥൻ എന്ന് പറയുന്ന ആ കഥാപാത്രത്തിന് മാത്രമേ ജനങ്ങളുടെ മുമ്പിൽ പ്രസക്തിയുള്ളൂ.
വ്യക്തിക്കാണ്, അതെ.
അപ്പോൾ ഞാൻ എന്ത് ഫേസ് ചെയ്യുന്നു എൻ്റെ സങ്കടങ്ങൾ എന്താണെന്നോ ഞാനത് നോക്കിയിരുന്നിട്ട് കാര്യമില്ല. ഞാൻ പെർഫോം ചെയ്യുമ്പോൾ എൻ ഞാൻ അഭിനയിച്ച അല്ലെങ്കിൽ ഞാൻ രസിപ്പിക്കുന്നൊരു സിനിമ കാണാൻ അവർ തിയേറ്ററിൽ വരുമ്പോൾ ഞാൻ സങ്കടപ്പെട്ടിരിക്കുന്നത് കാണാൻ അവർക്ക് താല്പര്യമില്ല.
ഇല്ല, സന്തോഷം.
അപ്പോൾ എൻ്റെ സങ്കടങ്ങൾ മാറ്റിവെച്ച് ഞാൻ പെർഫോം ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ ഇതേ ചോദ്യം തന്നെ ഒരാൾ എന്നോട് ചോദിച്ചതാണ്,
ഉം.
നിങ്ങൾ ജീവിതത്തിൽ ഒരുപാട് കരയേണ്ടത് ഞങ്ങൾക്കറിയാം, പക്ഷെ നിങ്ങളെങ്ങനെ ഞങ്ങളെ ചിരിപ്പിക്കുന്നു?
ഞാൻ ചോദിക്കാൻ വരുമായിരുന്നു അതിന് മുമ്പ്. സത്യമോ ദിലീപ് ഏട്ടാ, ഈ ഒരു ചെറു പുഞ്ചിരി എല്ലാവരുടെയും മനസ്സിൽ തന്നെ ഉണ്ട്, അതെങ്ങനെ സാധിക്കുന്നത്?
ഇല്ല, ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്കെതിരെ കല്ലെറിയുന്ന ഒരു അഞ്ച് ശതമാനം ആൾക്കാരാണ്. തൊണ്ണൂറ്റഞ്ച് ശതമാനം ആൾക്കാരുടെ പ്രാർത്ഥനയും സ്നേഹമുണ്ട് എനിക്ക്.
ഉം.
ഇപ്പം നമ്മളിതിനകത്ത് നാല് മുറിക്കകത്തിരുന്ന് ക്യാമറയൊക്കെ വെച്ചിട്ടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ,
ഇതുപോലെ കുറച്ച് ആൾക്കാർ വായി തോന്നുന്നു പറഞ്ഞുകൊണ്ടിരിക്കണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? എനിക്കാണെങ്കിൽ ഒന്നും അങ്ങോട്ട് പറയാനും പറ്റൂല. എൻ്റെ അവസ്ഥ ഇപ്പം അതാണ്.
ദിലീപേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട് ഞാൻ സംസാരിച്ച കുഴപ്പമാ,
അല്ല, അങ്ങനെ അത് സിനിമയിലെ കഥാപാത്രവും ചില സമയത്ത് പേഴ്സണലി. പക്ഷെ ഇപ്പം എനിക്ക് ഒന്നും സംസാരിക്കാൻ പാടില്ല എന്നുള്ളൊരു വിഷയമുണ്ട്. അതുകൊണ്ട് ഇപ്പം സംസാരിച്ചാൽ വലിയ കുഴപ്പമാണ്.
കുഴപ്പം കുഴപ്പമാ.
അതുകൊണ്ട് എന്തെങ്കിലും ഒരു ദിവസം ദൈവം തരും എനിക്കും സംസാരിക്കാൻ എന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്.
വീണ ചേച്ചി, സിനിമയിൽ തന്നെ നമുക്കതൊരു പാഠം തന്നെ.
ആ, ദിലീപേട്ടൻ്റെ ക്യാരക്ടറിനെ ആരും ഒരു വില വെക്കുന്നില്ല, പക്ഷേ വില വെക്കുന്നൊരു ദിവസം വന്നു അല്ലേ ആ സിനിമയിൽ തന്നെ. നിങ്ങൾ കോമ്പിനേഷൻ അഭിനയിക്കുന്ന സമയത്ത് ദിലീപേട്ടൻ പറഞ്ഞു തന്നിട്ടുള്ള എന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടായിരുന്നോ അഭിനയിക്കുന്ന അഭിനയത്തില്?
ഉണ്ട്. അതായത് ടെക്നിക്കൽ സൈഡ്, ഇപ്പോൾ ക്യാമറ ഇവിടെയാണെങ്കിൽ ലൈക്ക് നമ്മൾ ക്ലോസ് ഷോട്ട് എടുക്കുകയാണെങ്കിൽ ലുക്ക് എവിടേക്ക് കൊടു കൊടുത്താൽ കുറച്ചുകൂടി നന്നായിരിക്കും, അങ്ങനത്തെ ടെക്നിക്കൽ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ പഠിച്ചെടുത്തു.
ഉം.
റാഫിബയുടെ ഏരിയ കേട്ടോ അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അല്ല, നമ്മൾ അടുത്ത് നിൽക്കുമ്പോൾ ഇങ്ങനെ നോക്കിയാൽ മതി,
അടുത്ത് വെക്കുമ്പോൾ.
ആ,
ഇതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ എന്തെങ്കിലും ഇങ്ങനത്തെ ചെറിയ ഈ ഇതിനകത്ത് ചില നുണുക്കുകളൊക്കെ ഉണ്ടല്ലോ അഭിനയത്തിൻ്റെ ചില, നമ്മൾ വലിയ റിസർച്ച് നടത്തുന്ന ആളായിട്ടല്ല, നമുക്ക് തോന്നുന്ന മണ്ടത്തരങ്ങൾ വേറെ ആൾക്ക് പറഞ്ഞു കൊടുത്ത് അവരെ കുഴപ്പത്തിലാക്കാന്നുള്ള രസമല്ലേ.
ചെറിയ ടിപ്സൊക്കെ. ഉം.
പിന്നെ എനിക്കിതൊരു ചാലഞ്ച് ആയിരുന്നു. അതായത് ഞാൻ അതിൽ ഹ്യൂമർ ആയതുകൊണ്ട് ഞാൻ ഓവർ പെർഫോം ചെയ്യാനും പാടില്ല, എന്നാൽ റിയലിസ്റ്റിക് ആവാനും പാടില്ല. അപ്പം അതിൻ്റെ ഇടയിൽ നിന്നൊരു മീറ്റർ പിടിക്കണം എന്നുള്ളൊരു ചാലഞ്ച് ഉണ്ടായിരുന്നു.
ഉം. ദിലീപേട്ടൻ മലയാള സിനിമയിൽ ദിലീപേട്ടനൊരു ഭാഗ്യങ്ങൾ ഒരുപാട് കിട്ടിയിട്ടുണ്ട്. എന്നിരുന്നാലും വൈറ്റില ജംഗ്ഷനിൽ കുളിക്കാൻ പറ്റിയൊരു ഭാഗ്യം ദിലീപേട്ടന് കിട്ടിയിട്ടുണ്ടല്ലേ?
ആ സത്യ
ആ ഒരു ഭാഗ്യത്തിനോട് എങ്ങനെ നോക്കി കാണുന്നു?
സത്യം. അത് വയറ്റിൽ ഞാൻ അത് കഴിഞ്ഞ് ഇപ്പോൾ പോകുമ്പോഴും അവിടെ അടച്ചു കെട്ടിയേക്കുക ഞാൻ നിന്ന് കുളിച്ച സ്ഥലം.
ആ.
അത് കോർപ്പറേഷൻ കെട്ടിടത്തിൻ്റെ മേളിലാണ്.
ഉം.
ഞാൻ ഞാൻ ആ സീൻ ഓർത്തിപ്പ് ചിരിക്കാറുമുണ്ട് പലപ്പോഴും. ഞാൻ അല്ല, അത് പിന്നെ നമ്മൾ ആ സമയത്ത് രണ്ടും കൽപ്പിച്ചൊരു ചെയ്ത്തല്ലേ.
ആ, എങ്ങനെ സാധിച്ചെന്നതല്ലേ? പക്ഷെ ആ കുളി ആരാണെങ്കിലും ഒന്ന് കണ്ടു നിന്ന് പോകും ദിലീപേട്ടൻ. നാദിർഷിക്ക പറഞ്ഞിട്ടുണ്ട് ഒരു സഹോദരൻ തന്നെയാണ് ദിലീപേട്ടൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. ദിലീപേട്ടൻ നാദിർഷിക്ക ആ, വി- ഒരു വീഡിയോയിൽ പറഞ്ഞ് ഞാൻ കേട്ടതാണ്, ദിലീപേട്ടൻ്റെ മിമിക്രി പ്ര- പ്രകടനത്തിൽ നാദിർഷിക്ക മാറിയിടാൻ വേണ്ടിയിരുന്നപ്പം നാദിർഷിക്കയുടെ ഗുരുനാഥന് രണ്ടാം സ്ഥാനം, ദിലീപേട്ടൻ്റെ പ്രകടനത്തിൽ ഒന്നാം സ്ഥാനം തന്നാണ് ദിലീപേട്ടൻ തുടക്കം കുറിക്കുന്നത്. ദിലീപേട്ടൻ, എനിക്കുള്ളൊരു സംശയം, ഞാൻ ദിലീപേട്ടൻ്റെ മിമിക്രിയും അല്ലെ പഴയ വി കെയുമായിട്ടുള്ള കോമ്പിനേഷൻ സ്കിറ്റൊക്കെ കണ്ടാണ് ഞാനും പഠിക്കാൻ തുടങ്ങിയത്. ആ പഠനത്തിൽ ഞാൻ മനസ്സിലാക്കിയത്, ഇന്നൊക്കെ ഫേമസ് ആവാൻ ഒരുപാട് പ്ലാറ്റ്ഫോം ഉണ്ട്, ചാനൽസ് ഉണ്ട്, അല്ലെ മിമിക്രി ചെയ്യുവാൻ ഒരുപാട് പ്ലാറ്റ്ഫോം ഉണ്ട്. അന്നൊക്കെ അമ്പലപ്പറമ്പ്, പള്ളിപ്പറമ്പ് അവിടെയൊക്കെ ചെയ്യുന്ന സമയത്ത് ദിലീപേട്ടൻ എന്തെങ്കിലും ചിന്തിച്ചിരുന്നോ ജനപ്രിയ നായകനായി മാറുമെന്ന്?
ഈ ജനങ്ങളുടെ മുമ്പിൽ പ്രോഗ്രാം ചെയ്യുന്ന സമയത്ത് അവരുടെ കയ്യടി, അത് നമുക്ക് തരുന്ന എനർജി ഭയങ്കരമാണ്.
ഉം.
അത് മാത്രമല്ല, ഞങ്ങളെ സംബന്ധിച്ചിട്ട് ഞങ്ങൾ ഈ ഹരി ഞാൻ കലാഭവനിലുണ്ടായിരുന്നു. കലാഭവനിൽ നിന്ന് ഞാൻ ഒരു ആറ് മാസം ഉണ്ടായുള്ളൂ.
ഉം.
പിന്നെ ഞാൻ ഹരിശ്രീയിൽ പോയി. ഹരിശ്രീയിൽ ഒരു നാല് നാലര വർഷം ഉണ്ടായിരുന്നു. എന്നും ഞങ്ങൾക്ക് പിക്നിക്കായിരുന്നു.
ഉം.
എന്ന് വെച്ചാൽ എല്ലാ പ്രോഗ്രാം സൂപ്പർ ഹിറ്റുകളാണ്. പക്ഷേ സിനിമയിൽ എന്തെങ്കിലും ആവണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്.
ഉം.
ഒരിക്കലും ഇങ്ങനെ കുറേ വേഷങ്ങൾ ചെയ്യാൻ അതൊന്നും അറിയില്ല. അങ്ങനെ ഇതെല്ലാം ഞാൻ വളരെ ഭാഗ്യമായിട്ടാണ് കാണുന്നത്, ദൈവാനുഗ്രഹം.
നിന്നതല്ല നാം, ദൈവം നമ്മെ നിർത്തിയതാ, നേടിയതല്ല ദൈവമെല്ലാം തന്നതല്ലേ എന്നൊരു വാക്ക് ദിലീപേട്ടനെ വീണ ചേച്ചിയുടെ ജീവിതത്തെ എത്രമാത്രം ആ, സന്തോഷിപ്പിച്ചിട്ടുണ്ട്?
ദൈവം ഉണ്ടെന്നുള്ളതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഞാൻ.
അതെ.
ജീവിച്ചിരിക്കുന്ന ഒരു ഉദാഹരണമാണ് ഞാൻ. എന്നെ സംബന്ധിച്ച് ഞാൻ ദൈവത്തോട് കൂടുതൽ അടുക്കുന്നു. ഞാൻ വളരെ ദൈവവിശ്വാസിയാണ്. പിന്നെ ആഗ്രഹങ്ങൾ, ഒറ്റ ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ, സിനിമയിൽ എന്തെങ്കിലും ആവണം കുഞ്ഞുനാൾ മുതൽ. അവിടെ ദൈവം എത്തിച്ചില്ലേ, ഏതോ ഒരു പവർ അത് കേൾക്കുന്നുണ്ട്.
ആരെങ്കിലും വന്ന് പറഞ്ഞിട്ടുണ്ടോ ദിലീപേട്ട നീ വലിയൊരു നടനാകുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടോ? ഓർമ്മയിലുണ്ടോ?
പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അടുത്ത് ആദ്യം അങ്ങനെ പറഞ്ഞത് ശ്രീവിദ്യമ്മയാണ്.
ആ.
ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് ഗസലിൻ്റെ വർക്ക് നടക്കുന്ന സമയത്ത് ഞാനവിടെ ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ നടക്കണ കണ്ടു കഴിഞ്ഞപ്പോൾ പുള്ളിക്കാർക്ക് ഇങ്ങനെ ഞാനതിങ്ങനെ നോക്കിയപ്പോൾ വിദ്യമ്മ എന്നെ ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്താ ചേച്ചി എന്ന് ചോദിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, ദിലീപിനെ അഭിനയിച്ചാൽ പോരേ?
ഉം.
ഞാൻ പറഞ്ഞു, ഞാൻ എനിക്ക് ആര് ചാൻസ് തരാം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറാണ്, മെലിഞ്ഞിട്ടൊക്കെ ഉണ്ട്, കുഴപ്പമില്ലാത്തൊരു കളറൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ ചേച്ചി പറഞ്ഞു, ദിലീപ് വലിയ നടനാവും, വേണേ നോക്കിക്കോ. എൻ്റെ മനസ്സിൽ ഞാനങ്ങനെ തോന്നി പറഞ്ഞിട്ടുള്ള ആൾക്കാരൊക്കെ അങ്ങനെ ആയിട്ടുണ്ട്, എനിക്ക് എന്തോ അങ്ങനെ തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ പ്രിയൻ സാറാണ് പിന്നെ പറഞ്ഞത്, ഒരിക്കൽ നീ മിമിക്രി നിർത്തിക്കോ, അഭിനയത്തിലേക്ക് മാറും.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് ആര് ചാൻസ് തരാനാ, കിട്ടും, സിനിമയൊക്കെ കിട്ടും. ആ പറഞ്ഞ അദ്ദേഹത്തിൻ്റെ സിനിമയിൽ എനിക്ക് അഭിനയിക്കാൻ, അതിൽ ഒരു പടത്തിൽ ഹീറോ ആയിട്ട് അഭിനയിച്ചു, ഒരിടത്തിൽ സെക്കൻഡ് ഹീറോ ആയിട്ട് അഭിനയിക്കാൻ പറ്റി.
ഉം.
വലിയ ഭാഗ്യമല്ലേ.
അതെ.
കാരണം നമ്മൾ സിനിമ, ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്തൊക്കെയാണ് പ്രിയൻ സാറിൻ്റെ സിനിമയ്ക്ക് വേണ്ടി ഇടിച്ച് കയറി ടിക്കറ്റ് എടുത്ത് അവരൊക്കെ എന്തെങ്കിലും ഒരു ഇതൊക്കെ എടാ ഇതാടാ പ്രിയദർശൻ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പിന്നീട് അദ്ദേഹത്തിൻ്റെയൊക്കെ സിനിമയിൽ അഭിനയിക്കുക, അവരൊക്കെ നമ്മളെ ഒരു സഹോദരനായിട്ട് കാണുക എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന അതുപോലെ ഒരുപാട് പേര്.
ഉം.
ഞാൻ പണ്ട് സത്യേട്ടൻ്റെയൊക്കെ സത്യേട്ടനെ കാണാനും സത്യേട്ടൻ്റെ അസിസ്റ്റൻ്റ് ആവാനൊക്കെ ആഗ്രഹിച്ച് നടന്നൊരു ഇതുണ്ടായിരുന്നു കോളേജ് പഠിക്കുമ്പോൾ. പിന്നീട് അവരുടെ സിനിമകളിൽ ഹീറോ ആയിട്ട് അഭിനയിക്കാൻ, അതൊക്കെ വലിയ ദൈവാനുഗ്രഹവും ഭാഗ്യമായിട്ടാണ്. അവരുടെ കൂട്ടത്തിൽ സംസാരിക്കാനും അവരായിട്ട് ഇടപഴകാനും ഒക്കെ കിട്ടുന്നൊരു വലിയ അവസരങ്ങൾ, ഭാഗ്യം.
അത് നമ്മെ വിട്ടുപിരിഞ്ഞ ഒരുപാട് ലെജൻസിൻ്റെ കൂടെയൊക്കെ അഭിനയിച്ചാണ് ദിലീപേട്ട.
സത്യം സത്യം
ഹരിശ്രീ അശോകൻ ചേട്ടനാണല്ലോ ഒരുപാട് ആൾ അങ്ങനെയൊക്കെ അഭിനയിക്കുന്ന സമയത്ത് ദിലീപേട്ട ആ ഒരു കാലഘട്ടത്തെ അഭിനയവും ഇപ്പം നമ്മളുടെ മാറ്റങ്ങൾ നോക്കുമ്പോൾ ദിലീപേട്ടന് പറയാനുള്ളത് എന്താണ്?
വലിയ നഷ്ടം തന്നെയാണ്. കാരണം വെച്ചാൽ ലെജൻസുകളാണ് നമ്മളെ വിട്ടുപോയത്. അത് ഇന്നസെൻറ്റും മാമുക്കയും കൂടി പോയി കഴിഞ്ഞപ്പോൾ ഇതായി, അമ്പിളിച്ചേട്ടൻ ആക്സിഡൻറ്റിൽ പെട്ടപ്പോൾ പിന്നെ അങ്ങോട്ട് പിന്നിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അനീഫിക്ക, ഉണ്ണിയേട്ടൻ, മുരളിയേട്ടൻ, വേണുവേട്ടൻ തുടങ്ങി അങ്ങനെ ഒരു ഏരിയ. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ചങ്കായിരുന്ന കലാഭവൻ മണി, അങ്ങനെ ഓരോ നമുക്കൊരു നിങ്ങൾ കണ്ടിട്ടില്ലേ ആ സിനിമകളിലൊക്കെ ആ സ്ക്രീൻ സ്പേസ് ആ ഷെയർ ചെയ്തിരിക്കുന്നത് എങ്ങനെയാണ്?
ഒരു വൻനിരവായിരുന്നു അല്ലേ?
അവരൊന്നും ഇല്ല. ഇപ്പം ഇന്നൊരു കോമഡി പടം നമ്മൾ ചെയ്യുമ്പോൾ ആര് എന്ന് പറയുന്ന പുതിയ ആൾക്കാരുടെ രീതികൾ വേറെ രീതികളാണ്. പക്ഷെ അവരൊക്കെ നമ്മുടെ കണ്ണിലിങ്ങനെ നിൽക്കുക ഇല്ലേ, മനസ്സിലും കണ്ണിലും.
സി I D മൂസയാകട്ടെ, പറക്കും തളികയാകട്ടെ, ഈ സിനിമയൊക്കെ ഇനിയും ഉണ്ടോ ദിലീപേട്ട? കാരണം കാലഘട്ടങ്ങൾ ഏത് മാറിയാലും
പറക്കും തലയെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചിട്ടില്ല, സി ഡി മൂസ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ചിന്തിച്ചിട്ടുണ്ട്.
അതെ അതെ,
കാലഘട്ടങ്ങൾ മാറിയാലും ആളുകൾ വളർന്നാലും ആരുടെ മനസ്സിൽ നിന്നും മറക്കാൻ പറ്റാത്ത സിനിമ തന്നെയാണ് ഈ സിനിമകളൊക്കെ തന്നെ.
തീർച്ചയായിട്ടും ആ സിനിമകൾ ഈ ഇപ്പോഴത്തെ പുതുതലമുറയും ആ സിനിമകൾ കാണുന്നു എന്നുള്ളതാണ് എന്നെക്കുറിച്ചുള്ള ഏറ്റവും വലിയ സന്തോഷം.
അതെ, തീർച്ചയായിട്ടും.
എനിക്ക് കിട്ടിയ വലിയ ഭാഗ്യം അത്. കാരണം അന്ന് എൻ്റെ സിനിമകൾ ഇഷ്ടപ്പെട്ട ഈ കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കൾ, അന്നവർ ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയായിരുന്നു.
ഉം.
ഇന്നവർ പലരെയും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കല്യാണം കഴിച്ച് അവർ മാതാപിതാക്കളായി. അവർക്ക് ജനിക്കുന്ന കുഞ്ഞുങ്ങളെയും ഇപ്പം ഈ പറയുന്ന പോലെ പത്ത് വയസ്സുള്ളൊരു കുട്ടി ഇന്ന് അവർക്ക് മുപ്പത് വയസ്സോ ഒക്കെ ആയിട്ടുണ്ടാവും.
അതെ, ഉണ്ട്. ഉം.
അവർ കല്യാണം കഴിച്ച് കുഞ്ഞുങ്ങളായപ്പോൾ ആ ആ കുഞ്ഞുങ്ങൾക്ക് എൻ്റെ സിനിമ എന്നെ കാണിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ വലിയ സന്തോഷമല്ലേ?
കാണിച്ചു കൊടുക്കണം. ഉം.
ആ കുഞ്ഞുങ്ങൾ നമ്മുടെ നമ്മളെ ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞാൽ വലിയ സന്തോഷമല്ലേ, വലിയ ഭാഗ്യമല്ലേ, ദൈവാനുഗ്രഹം.
അതെ, തിയേറ്ററുകളിൽ കയറുന്ന ടിക്കറ്റിൻ്റെ എണ്ണമാണ് ഓരോ സിനിമയുടെ വിജയം എന്ന് എല്ലാവരും പറയും. ഇപ്പോൾ വോയിസ് ഓഫ് സത്യനാഥൻ്റെ വിജയത്തിലോട്ട് നമ്മൾ കടക്കുന്ന സമയത്ത് ദിലീപേട്ടൻ ഒരുപാട് ആളുകൾ സിനിമാ മോഹിയായിട്ട് നടക്കുന്നുണ്ട് ഈ കാലഘട്ടം, ഞാൻ ഉൾപ്പെടെയുള്ളവർ. ദിലീപേട്ടൻ പോലുള്ള ഒരു പ്രമുഖ നടൻ അല്ലെങ്കിൽ ജനഹൃദയങ്ങൾ നോക്കുന്ന ഒരു നടൻ ഞങ്ങളോട് പറയാനുള്ളൊരു കാര്യം എന്തായിരിക്കും?
നമ്മൾ മനസ്സിൽ ഒരാഗ്രഹം ഉണ്ടെങ്കിൽ അതിനെ നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റ് ഡെഡിക്കേറ്റ് ചെയ്ത് ഹാർഡ് വർക്ക് ചെയ്താൽ എത്തും എന്നാണ് എൻ്റെ പ്രതീക്ഷ. പിന്നെ അതിനേക്കാളൊക്കെ അപ്പുറം നേരത്തെ ഞാൻ പറഞ്ഞ പോലെയുള്ള ഭാഗ്യം, സമയം, ദൈവാനുഗ്രഹം, ഇതൊക്കെ വേറെ ഒരു സാധനമാണ്. അതും കൂടി വന്ന് വീണാൽ നമ്മ നമുക്ക് പോലും പിടിച്ചാൽ കിട്ടൂല എന്ന് പറയുന്ന ഒരവസ്ഥയാണത്.
ഇല്ലാതെ
അത് നമ്മളിനി എവിടെ പോയി ഒളിച്ചിരുന്നാലും സിനിമയിൽ അഭിനയിക്കാൻ ഒരുത്തൻ്റെ തലയിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ അവനെ അവിടെ നിന്ന് എവിടെ നിന്നെങ്കിലൊക്കെ പിക്ക് ചെയ്ത് കൊണ്ടുവന്ന് അവിടെ വെക്കും. അത്രേ ഉള്ളൂ.
വന്നിരിക്കും. ഇനിയും വീണ ചേച്ചിയും ദിലീപേട്ടനും തമ്മിലുള്ള കോമ്പിനേഷൻ ഇന്ന് മലയാളി പ്രേക്ഷകർക്ക് കാണാൻ പറ്റുമോ?
കാണണം.
അങ്ങനെയുള്ള കഥാപാത്രങ്ങൾ വരുമ്പോൾ ഇതുപോലെ വരും.
അതെ, വരുമ്പോ എന്തായാലും ഉണ്ടാവും.
വീണ ചേച്ചി, നമ്മളിപ്പം സ്ക്രീനിലാണെങ്കിലും നേരിട്ട് കാണുമ്പോഴും ദിലീപേട്ടൻ ഒരു ചിരി ഹൈലൈറ്റാണ്. ആ ഒരു ചിരി തന്നെ ആയിരുന്നു ലൊക്കേഷനുകളിലും, ഒരു മാറ്റവും ഇല്ല.
അതെ, അങ്ങനെ പിന്നെ അങ്ങനെ തന്നെ.
ദിലീപേട്ടൻ ഈ സത്യനാഥനെ നമ്മൾ കാണുന്ന സമയത്തെ ദിലീപേട്ടൻ ആ ഒരു വേഷമൊക്കെ ഇട്ട് വരുമ്പം എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു കാര്യം, ഒരു മന്ത്രിയായിട്ട് ദിലീപേട്ടൻ ഇനിയും വരുമോ എന്ന്. അങ്ങനെ ഒരു ആഗ്രഹങ്ങളുണ്ടോ?
ഇല്ല ഇല്ല, എനിക്ക് ദൈവം അനുഗ്രഹിച്ച് ഇപ്പം ഇങ്ങനെയൊക്കെ അങ്ങോട്ട് പോയിട്ട് എന്നെ കുഴപ്പത്തിലാക്കാനുള്ള ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്.
അയ്യോ, അല്ല അല്ല അല്ല.
ഇപ്പം ഈ എന്നെ സംബന്ധിച്ച് ഒരു കലാകാരൻ എന്നുള്ള രീതിയിൽ കേരളത്തിലെ ജനങ്ങൾ ജാതി മത ഭേദമന്യേ കക്ഷി രാഷ്ട്രീയമില്ലാതെയാണ് എന്നെ കാണുന്നതും എൻ്റെ സിനിമകളെ സ്നേഹിക്കുന്നതും.
സ്നേഹിക്കുന്നു.
ഞാൻ എല്ലാവരുടെ ആളാണ്. എൻ്റെ ജോലി ഇന്ന ആൾ ഇന്ന പാർട്ടിയുടെ ആൾ, ഇന്ന ആൾ ഇന്ന പാർട്ടി, അവരെ നോക്കി അങ്ങനെ പാർട്ടി നോക്കിയിട്ട് ചിരിപ്പിക്കാനോ ഒന്നുമല്ല. ഞാൻ കലാകാരൻ. ഇപ്പം ആസ് it is ഞാനിങ്ങനെയാണ്,
പിന്നെ cinema is a medium to everything.
ബാക്കിയൊന്നും നമുക്കറിയില്ല.
സിനിമയിലൂടെ നമുക്ക് ചിന്തിപ്പിക്കാൻ പറ്റും,
കാരണം അവരെല്ലാവരും നമ്മളങ്ങനെ സ്നേഹിക്കുക, അതെ,
ആ,
ഏഹ് ചിരിപ്പിക്കാൻ പറ്റും.
ചിരിപ്പിക്കുക, ചിന്തിക്കും, ചിന്തിപ്പിക്കുക, അതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതുപോലെ ചേച്ചി, ചിരിപ്പിക്കുന്ന അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഒരു ഓഡിയൻസിനെ ചിരിപ്പിക്കുക എന്ന് വെച്ചാൽ ദിലീപേട്ടൻ്റെ സിനിമകളിലൊക്കെ ഒരുപാട് ചിരിച്ചിട്ടുണ്ട് നമ്മളെല്ലാം. ദിലീപേട്ട ഏത് ക്യാരക്ടറാണ് ചെയ്യാൻ എളുപ്പം, അങ്ങനെ ഉണ്ടോ?
അങ്ങനെയല്ല, ചിരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ പല രീതിയിലാണ്. അപ്പം ഇപ്പം ഏറ്റവും കൂടുതൽ നമ്മൾ സിറ്റുവേഷൻ എങ്ങനെയാ, അത് സിറ്റുവേഷനിൽ എന്ത് സംഭവിക്കുന്നു അതിനെ ബേസ് ചെയ്തിട്ട് നമ്മൾ പെട്ടെന്ന് പൊട്ടിച്ചിരിച്ചു പോകും.
ആ
പിന്നെ ചിലത് സ്ലാപ്സ്റ്റിക്കാണ്. ഞാൻ എല്ലാ തരത്തിലുള്ള രീതിക്കും കൂടി വെച്ചാൽ ആ രീതികളിൽ കൂടെ ഞാൻ പോയിട്ടുണ്ട്. ജെന്വിൻ കോമഡിയിൽ പോയിട്ടുണ്ട്, സ്ലാപ്സ്റ്റിക്കിൽ പോയിട്ടുണ്ട്, അല്ലേ?
അതെ.
ചില സിറ്റുവേഷൻ അത് മൈന്യൂട്ട് സാധനമായിരിക്കും, അതിന് ജനങ്ങൾ പൊട്ടിച്ചിരിച്ചിട്ടുണ്ട്. അത് ആ കഥാപാത്രത്തിൻ്റെ അവസ്ഥയാണ് കൂടുതൽ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്.
കോമഡി ക്രാക്ക് ചെയ്യുക is toughest I think. Comedy ജോണറാണ് കുറച്ചുകൂടി ടഫ്.
പ്രത്യേകിച്ച് ഇപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും പ്ലാറ്റ്ഫോംസ് ഓപ്പണാണ്.
അതെ.
കാരണം തമാശയുടെ റിയാലിറ്റി ഷോസ് എത്രയാണ്, എത്ര ഹ്യൂമർ ചെയ്യുന്ന ആർട്ടിസ്റ്റുകളാണ് അവർ. ആ കംപ്ലീറ്റ് ഹ്യൂമർ കൊണ്ടുവന്ന് റിയാലിറ്റി ഷോയിൽ അടിച്ചിടുകയാണ്. ഞാൻ ഞാൻ ഒരിക്കൽ ഒരു നന്നായിട്ട് അതിൽ സ്ക്രിപ്റ്റ് എഴുതുന്ന ഒരു പയ്യനോട് ചോദിച്ചു, ഇതൊക്കെ ഒന്ന് സിനിമയെ കൊണ്ടുവന്ന് തന്നൂടെ, ഇതൊക്കെ അവിടെ തന്നെ തീർക്കുകയാണോ?
ആ
കാരണം അമ്മാതിരി ഹ്യൂമറാണ്. ഇപ്പൊ കോമ്പറ്റീഷൻ അവിടെയാണ്. അവിടെ നിന്നിപ്പിൽ കോമഡി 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 ആയിട്ടല്ലേ പോണത്.
അതെ,
ഡെയിലി കണ്ടന്റ് ഓരോന്ന്.
ഓ ഡെയിലി കണ്ടന്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയല്ലേ.
കണ്ടന്റ് പോയിക്കൊണ്ടിരിക്കുക.
അപ്പൊ നമ്മൾ അയ്യോ ഇതൊക്കെ നമുക്ക് കിട്ടിയിരുന്നെങ്കിൽ, മനസ്സിലായി.
എൻ്റെ ഒരു വലിയൊരു ആഗ്രഹവും ഒരു സ്വപ്നവുമാണ് ഈ ഒരു സിനിമയെപ്പറ്റി ദിലീപേട്ടന് മുമ്പ് ഒരു മിമിക്രി ഞാൻ ചെയ്തോട്ടെ.
പിന്നെന്താ,
ഞാൻ ചെയ്യുന്ന ആള് വലിയ മിമിക്രിയുടെ രാജാവാണ്, എന്നാലും ഈ ഒരു അണു അങ്ങ് ചെയ്യുക.
ശേഷം അങ്ങനെയൊന്നുമില്ല, നമ്മൾ ധൈര്യമായിട്ട് ചെയ്തു.
ജാഫ്രിക്ക,
ആ
മോനെ ദിലീപേ, ഞാൻ ജാഫർക്കയാ മോളെ. സത്യനാഥൻ പടം ഞാൻ കണ്ടു. ദിലീപേ, നീ എന്നാ അഭിനയമാടാ പോയി. ആ അടിപൊളി. കണ്ടതിലൊക്കെ ഒരുപാട് സന്തോഷം, നന്ദി.
നന്നായിട്ടുണ്ട്.
ദിലീപേട്ട ഉമ്മൻചാണ്ടി ദിലീപേട്ടൻ്റെ ഒരു നല്ലൊരു കട്ട ചങ്കായിരുന്നു എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം.
ആ
ആ ഉമ്മൻചാണ്ടിയെ വേർപാട് നമുക്ക് വിഷമകാര്യം തന്നെയാണ്. സിനിമ അഭിനയിക്കുന്ന കാലഘട്ടത്തിൽ ഉമ്മൻചാണ്ടി എന്തേലും പറഞ്ഞിട്ടുണ്ടോ ദിലീപേട്ടനോട്?
ഇല്ല, നമ്മളിപ്പോൾ സിനിമാപരമായിട്ടോ അല്ലെങ്കിൽ എന്ത് എന്ത് കാര്യത്തിന് പുള്ളി സീമ ആയിരിക്കുന്ന സമയത്തും അല്ലാതൊക്കെ നമുക്ക് എന്തും ചെന്ന് പറയാൻ പറ്റുന്നൊരു മുഖ്യം വെച്ചാൽ മീൻസ് നമുക്ക് അത്രയും ഒരു എന്താ പറയണ, പോയി സംസാരിക്കുക, അങ്ങനെ അങ്ങനെ കാണുമ്പോൾ തന്നെ വിളിച്ച് സംസാരിക്കുക, എന്താ വേണ്ടത് എന്ന് ചോദിച്ചിട്ട്. അപ്പം നമ്മൾ ചെന്ന് ചോദിക്കുന്നത് ഓരോന്നിൻ്റെ പെർമിഷനാണ്.
ഉം.
നമ്മൾ ചെന്ന് ചോദിക്കുന്നത് ആരും തരാത്ത മറ്റേ ഫോറസ്റ്റിൻ്റെ പെർമിഷൻ മറ്റേ കുറച്ചൊക്കെയാണ് വന്ന് ചെന്ന് ചോദിക്കണേ. അയ്യോ അത് കുഴപ്പമില്ലേ ഇതൊക്കെ പറഞ്ഞിട്ട്, പക്ഷെ പുള്ളി അത് സംസാരിച്ച് വേഗം എല്ലാവരെയൊക്കെ വിളിച്ച് വരുത്തി അതൊക്കെ കറക്റ്റ് ചെയ്ത് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുക.
ആ
ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ടാണ് നമ്മൾ പലപ്പോഴും സംസാരിക്കുകയും ചെയ്തിട്ടുള്ളത്.
നമ്മുടെ മീനാക്ഷിയെ ഒരു നായികയായിട്ട് ഇനിയും വരുമോ നമ്മുടെ മുമ്പിൽ?
അത് നമുക്കറിയില്ലല്ലോ.
ആഗ്രഹങ്ങൾ പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, ആളിപ്പോൾ എം ബി ബി എസ് പാസ്സായി, ഇപ്പോൾ സർജൻസി ചെയ്തുകൊണ്ടിരിക്കുക രാമചന്ദ്രൻ മെഡിക്കൽ കോളേജിൽ.
അടിപൊളി.
അതെ.
ദിലീപേട്ട പുതിയ പ്രൊജക്റ്റിനെ പറ്റി ഒന്ന് പറയാമോ?
പുതിയതിപ്പോൾ അടുത്ത് വരാൻ പോകുന്നത് ബാന്ദ്ര.
ആ
പിന്നെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഉടൽ സംവിധാനം ചെയ്ത രതീഷിൻ്റെ ഫിലിം, പിന്നെ അതുപോലെ വിനീത് കുമാർ നമ്മുടെ തന്നെ പ്രൊഡക്ഷൻ ഒരു ഫിലിം, മറ്റേ സൂപ്പർ ഗുഡും പിന്നെ ഇഫാർ ഇൻ്റർനാഷണൽ കൂടി ചെയ്യുന്ന സിനിമയാണ് ഈ രതീഷ് ചെയ്യുന്നത്.
ഉം. ഉം.
വിനീത് കുമാർ ചെയ്യുന്നത് ഗ്രാൻഡ് പ്രൊഡക്ഷൻ്റെ പുതിയ മൂവിയാണ്. അതിപ്പോൾ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പം ദിലീപേട്ട, വീണ ചേച്ചി തുടർന്നുള്ള സിനിമയിലാണെങ്കിലും ജീവിതത്തിലാണെങ്കിലും എല്ലാവിധ ആശംസകളും നേരുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, ഏതൊരു നടനാണേലും ഒരു താരജാട ഇല്ലാതെ മലയാളികളോടൊപ്പം ചേർന്ന് നിൽക്കുമ്പോഴാണ് ഒരു നടനായിട്ട് മാറുന്നത്. നമ്മുടെ എല്ലാവരുടെയും സ്വപ്നം എന്ന് തന്നെ പറയാം ദിലീപേട്ടനും വീണ ചേച്ചിയും വോയിസ് ഓഫ് സത്യനാഥൻ. നിങ്ങളെല്ലാവരും പോയി കാണുക. അതിനെ വിജയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിരുന്നാലും ഇനിയും കൂടുതലായി സ്നേഹിക്കുക ദിലീപേട്ട.
വലിയ വിജയമാക്കി ഒരു നൂറാം ദിവസം പോസ്റ്റർ അടിക്കുക, അവിടെ അടിച്ച് എത്തിക്കുക.
ആടിക്കോ, ഞാനും കാണും, കേക്കും മുറിക്കും. അപ്പം ഇത്രയും നേരം നമ്മളോട് സംസാരിച്ച് thank you, thank you so much.
ഒരുപാട് സന്തോഷം. അപ്പം എല്ലാവരും തിയേറ്ററിൽ തന്നെ ഒന്ന് സിനിമ കാണുക, വലിയ സന്തോഷം.